സക്കാത്ത് തുക ഉപയോഗിച്ച് നിർധനർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുകയാണ് muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദ് കമ്മിറ്റി. പായിപ്ര പഞ്ചായത്തിലെ 9-ാം വാർഡിൽ വാങ്ങിയ 24 സെന്റ് സ്ഥലത്താണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. 44 അപേക്ഷകളിൽ നിന്നും വിധവകൾക്കും വികലാംഗർക്കും നിത്യരോഗികൾക്കും മുൻഗണന നൽകിയാണ് മഹൽ കമ്മിറ്റി 8 പേരെ തിരഞ്ഞെടുത്തത്. 650 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ 2 റൂമുകൾ, സ്വീകരണ മുറി, കിച്ചൺ, 2 ശുചിമുറികൾ, സിറ്റ് ഔട്ട് എന്നിവ ഉൾക്കൊള്ളുന്നതാണ് വീടിന്റെ പ്ലാൻ. വീടുകളുടെ പണി 3 മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് താക്കോൽ നൽകുവാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് മഹൽ പ്രസിഡന്റും നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PM Abdul Salam പറഞ്ഞു.
സെൻട്രൽ മഹല്ല് ജമാഅത്ത് മഹല്ല് അംഗങ്ങളായ നിർധനരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 8 പേർക്കാണ് ഈ 2023-24 വർഷത്തെ സക്കാത്തുൽ മാൽ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് 650 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം അടക്കം hall, dining hall, kitchen, sit out, അത്യാവശ്യം ഒരു കാർ പാർക്കിംഗ് അടക്കമുള്ള സൗകര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മഹലിൽപ്പെട്ട ഏറ്റവും നിർധനരായ ആളുകളെയാണ് ഇത് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മഹലിലെ അതിസമ്പന്നന്മാർ മുതൽ സാധാരണക്കാർ വരെ അവരുടെ സക്കാത്തിൻ്റെ വിഹിതം ഇതിലൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചത്. 8 വീടിന് ഒരു വീടിന് സ്ഥലമടക്കം 12.5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റഡ് തുക. മൊത്തം 1 കോടി രൂപയിൽ 92 ലക്ഷം രൂപയോളം നമ്മൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയും നമ്മുടെ കയ്യിൽ സമാഹരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. വരുന്ന 3 മാസത്തിനകം ഇത് പണി പൂർത്തിയാക്കി ഇതിൽ അർഹരായവർക്ക് കൈമാറ്റം ചെയ്യാനാണ് ജമാഅത്ത് കമ്മിറ്റി ലക്ഷ്യമിടുന്നത്.
2005-ൽ അന്നത്തെ മഹൽ പ്രസിഡന്റായിരുന്ന ചാട്ടയിൽ ബഷീറിന്റെ നേതൃത്വത്തിലാണ് മഹൽ സക്കാത്ത് സമാഹരിച്ച് അംഗങ്ങൾക്ക് വിവിധ സഹായങ്ങൾ നൽകുവാൻ ആരംഭിച്ചത്. 2014-ൽ നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. ഇതിനു മുൻപും 36ഓളം പേർക്ക് പള്ളി വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഓട്ടോറിക്ഷ വാങ്ങി നൽകിയും തയ്യൽ മെഷീൻ വിതരണം ചെയ്തും ജാതിമത വ്യത്യാസമില്ലാതെ ഡയാലിസിസ് രോഗികൾക്ക് കൈത്താങ്ങായി മാറിയും നിരാലംബരായവർക്ക് പെൻഷൻ നൽകിയും മഹൽ കമ്മിറ്റി പ്രവർത്തനം തുടരുകയാണ്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.